വാഹനം ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നതും അപകടത്തിൽപ്പെടുന്നതുമെല്ലാം നമ്മൾ വാർത്തകളിൽ നിരവധി കണ്ടിട്ടുണ്ട്. അതൊരു ബസ്സോ കാറോ വലിയ വാഹനങ്ങളോ ആണെങ്കിൽ അപകടത്തിന്റെ തീവ്രത കൂടുകയും ചെയ്യും. എന്നാൽ മുപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിന്റെ പൈലറ്റ് ഉറങ്ങിപ്പോയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്യോപ്യയിലെ അഡിസ് അബാബയിൽ എത്യോപ്യൻ എയർലൈൻസ് വിമാനത്തിന്റെ പൈലറ്റ് മുപ്പത്തേഴായിരം അടി ഉയരത്തിൽ ഉറങ്ങിപ്പോയ സംഭവം വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള മുന്നറിയിപ്പുകളെല്ലാം വന്നിട്ടും അദ്ദേഹം ഗാഢമായ മയക്കത്തിലേക്ക് പോയി. ഇത്തരമൊരു സാഹചര്യത്തിൽ വിമാനം തകരുമെന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ അതങ്ങനെയല്ല. ഒരു പൈലറ്റ് ഉറങ്ങുന്ന സമയത്ത് വിമാനം സാധാരണയായി അതിന്റെ ഓട്ടോ പൈലറ്റ് മോഡിൽ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വിമാനം പിന്നീട് സ്വയം പ്രവർത്തിക്കുക. വിമാനയാത്രയ്ക്കിടെ പൈലറ്റുമാർക്ക് ഉറങ്ങാൻ അനുവാദമുണ്ടോ എന്നതാണ് പലപ്പോഴും ഉയരുന്ന ചോദ്യം. ശരിക്കും പറഞ്ഞാൽ പൈലറ്റുമാർക്ക് ദീർഘദൂര ഫ്ലൈറ്റുകളിൽ വിശ്രമിക്കാൻ അനുവാദമുണ്ട്. ചില സമയങ്ങളിൽ പൈലറ്റിന് ക്ഷീണം തോന്നിയാൽ ഹ്രസ്വദൂര ഫ്ലൈറ്റുകളിലും ഉറങ്ങാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാലും കർശനമായ ചില നിയന്ത്രണങ്ങൾ ഇവയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.